കനാല് ഈ പറമ്പിക്കുളത്തു നിന്നുള്ള വെള്ളം സർക്കാർ പതിയിൽ ഇറക്കിയിട്ടോ ഇറക്കാണ്ടും കൊണ്ടുപോകേണ്ട കനാലാണ്. ആ കനാലിൽ നിന്ന് കൊടുക്കുന്ന വെള്ളം തിരുമൂർത്തി പെട്ടെന്ന് നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ ഇവർ ഇത് കൊണ്ടുപോകണ വെള്ളം മുഴുവൻ കനാലിൽ 3 ലക്ഷം ഏക്കറാണ് അവർ ചെയ്യുന്നത്. അത് നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ അന്തസ്സായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പ്രതിപക്ഷ നേതാവ്
നമുക്ക് ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യാം. ഗൗരവമായിട്ട് എടുക്കാം നമുക്ക്. ഗൗരവമായിട്ട്.
അത് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
നെൽകർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ പ്രതിനിധിയായ ശ്രീ ഉണ്ണികൃഷ്ണൻ മണലൂർ. ഉണ്ണികൃഷ്ണൻ എത്തിയിട്ടുണ്ടോ? വന്ന് വിജയനുണ്ട്, ഉണ്ണികൃഷ്ണനുണ്ട്. ഉണ്ണികൃഷ്ണൻ ഒരാൾ ഉണ്ണികൃഷ്ണനാണോ? ഉണ്ണികൃഷ്ണ ഇരിക്കും.
നമസ്കാരമുണ്ട്. ഞാൻ വിജയൻ. ഞങ്ങൾ കൊല്ലങ്കോട് കർഷക സംരക്ഷണ സമിതി എന്നുള്ള ഒരു സമിതിയുടെ ഭാരവാഹിയാണ്. നെൽകൃഷി നാൾക്ക് നാൾ പാലക്കാട് ജില്ല നെല്ലിൻ്റെ നേരത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു ജില്ലയാണ്. ഇപ്പോൾ നാൾക്ക് നാൾ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം പറയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെല്ല് കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയബന്ധിതമായി നെല്ല് സംഭരിക്കുന്നില്ല. നെല്ല് സംഭരിക്കണമെങ്കിൽ തന്നെ 4ഉം 5ഉം ദിവസം സമരങ്ങളിലൂടെയാണ് കഴിഞ്ഞ പ്രാവശ്യം നെല്ല് സംഭരിച്ചത്. ആ സംഭരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പൈസ തരുന്നത് തന്നെ ലോണായിട്ടാണ്. ഞങ്ങൾ ഈ 6 മാസം സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും പണിയെടുത്തുണ്ടാക്കുന്ന പ്രോപ്പർട്ടി സ്വത്ത്, അതായത് നെല്ല് കൊടുത്തിട്ട് അതിൻ്റെ പൈസ ഞങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ ലോണായിട്ടാണ്. ആ ലോണ് കിട്ടണമെങ്കിൽ തന്നെ ബാങ്കിൽ 90 പേപ്പറുകൾ ഒപ്പിടണം. ആ ഒപ്പിട്ട് കഴിഞ്ഞാൽ സർക്കാർ സമയബന്ധിതമായിട്ട് ആ പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ സിബിലിനെ ബാധിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളെയും മക്കളെയും പഠിപ്പിക്കാൻ ഒരു വിദ്യാഭ്യാസ ലോണിന് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നെല്ലെടുപ്പിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഈ മുൻകാലങ്ങളിലെല്ലാം നെല്ലിൻ്റെ താങ്ങുവില എന്ന് പറയുന്നത് കേന്ദ്രം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ആനുപാതികമായിട്ട് നെല്ലിൻ്റെ വില സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, കേന്ദ്രം കൂട്ടുന്നതിനനുസരിച്ച് ഇവിടെ കുറേ നാൾ കഴിയുമ്പോൾ ഇവിടെ ഉള്ള ആ ഇൻസെൻറ്റീവ് പറഞ്ഞാൽ നെല്ലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസെൻറ്റീവ് ഇല്ലാതെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ചാർജ് ഇപ്പോൾ കൃഷിഭവനിലൂടെ കൃഷിക്കാരടയ്ക്കണം എന്നുള്ള ഒരു ഇത് വന്നിരിക്കുകയാണ്. ആ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിക്കാരായിട്ടുള്ള ഞങ്ങൾ കേസിന് പോയി. കേസിന് പോയപ്പോൾ ഒരു കാരണവശാലും നെല്ല് ഇലക്ട്രിസിറ്റി, അതായത് നെൽകൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ഇലക്ട്രിക് ചാർജ് കർഷകർ അടയ്ക്കണ്ട എന്നുള്ള കോടതി വിധി വന്നിട്ട് പോലും അതിനും വലിയ ഒരു ഫലപ്രാപ്തി ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ സിവിൽ സപ്ലൈസ് സംഭരിക്കുന്ന നെല്ലിൻ്റെ ചുമട്ടുകൂലി കോടതിയിൽ പോയപ്പോൾ ചുമട്ടുകൂലി കൊടുക്കാൻ പറഞ്ഞത് സിവിൽ സപ്ലൈസിനോടാണ്. ഇപ്പോഴും കർഷകരാണ് ഈ പിന്നെ ചുമട്ടുകൂലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം ഒന്ന് തൊട്ട് ഒരുപാട് കാര്യങ്ങൾ കൃഷിക്കാരെ, നെൽകൃഷിക്കാരെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇല്ലാതെ കണ്ട് ആക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. നെൽകൃഷി എല്ലാവർക്കും വേണം, നെല്ലിൻ്റെ അരി ഭക്ഷണം എല്ലാവർക്കും വേണം. പക്ഷേ കൃഷിക്കാരെ ആരും വേണ്ട എന്നുള്ള, ആർക്കും വേണ്ടാത്ത ഒരു സാഹചര്യത്തിലാണ് എത്തിയിരിക്കുന്നത്. അത് മുൻകാലങ്ങളിലെല്ലാം നെല്ലിൻ്റെ വില കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ നെല്ല് ഉൽപ്പാദന ചെലവിൻ്റെ ആനുപാതികമായി നെല്ലിൻ്റെ വില കൂട്ടി തരുവാനുള്ള നടപടി ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹലോ, സംശയം ചോദിച്ചോട്ടെ. അതായത് നമുക്കിപ്പോൾ നെല്ല് സപ്ലൈകോ സംഭരിക്കുന്ന സമയത്തുള്ള പരാതി ചുമട്ടുകൂലി നമ്മളാണ് കൊടുക്കുന്നത്, നമ്മളാണ് കൊടുക്കുന്നത്.
നമ്മളാ കൊടുക്കുന്നത്.
അത് കോടതി വിധിയുണ്ട് അവർ കൊടുക്കണമെന്ന്.
കോടതി വിധി വന്നിട്ടുണ്ട്. സപ്ലൈകോ അതായത് ഏകദേശം 32 കോടി ഉറുപ്പ്യോ മറ്റാണ് പാലക്കാട് ജില്ലയിൽ മാത്രം കർഷകർക്ക് ലഭിക്കാനുള്ള പൈസ ചുമട്ടുകൂലി ഇനത്തിൽ.
ചുമട്ടുകൂലി അത് സപ്ലൈകോ തന്നെ നമുക്ക് തരണം ഒന്ന്. രണ്ടാമത് നമുക്ക് ഇപ്പോഴും PRS ആണോ തന്നെ?
അതെ, PRS ആണ് തരുന്നത്. PRS ലോണായിട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
PRS എന്ന് വെച്ചാൽ നമ്മൾ ഈ സംഭരിച്ചതിന് ശേഷം എത്ര നാൾക്കാണ് നമുക്ക് ഈ PRS മാറ്റിയെടുക്കാൻ പറ്റും?
PRS കിട്ടുന്നത് ആ ഏജന്റുമാരുടെ സൗകര്യത്തിനനുസരിച്ച് രണ്ടാഴ്ച പിടിക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല, വഴിക്ക് വഴി കിട്ടണം എന്നുള്ളതൊക്കെ വന്നപ്പോൾ ഇപ്പോൾ കുറച്ച് സ്പീഡായിട്ടുണ്ട്. അതുപോലെ തന്നെ ചാക്കിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നെല്ല് ചാക്കിലാക്കി വയ്ക്കാനുള്ള ചാക്ക് സപ്ലൈകോ തരണമെന്നാണ് നമ്മുടെ നെല്ല് സംഭരണത്തിൽ പറയുന്നത്. പക്ഷേ ചാക്ക് കിട്ടുന്നത് 1000-ൽ 10 കൃഷിക്കാർക്ക് കിട്ടിയാൽ കിട്ടി, വർത്തമാനം പറയാൻ അറിയുന്നവർക്ക് കിട്ടും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 12-15 ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ചാക്ക് വാങ്ങി നെല്ല് സംഭരിക്കുന്നത്.
ഈ ഉണക്ക് കൂടുതൽ വേണമെന്നും പറഞ്ഞ അവർ വാശി പിടിക്കാറുണ്ടോ?
ഉണക്ക് പറഞ്ഞാൽ 17 മോയ്സർ. സെക്കൻഡ് ക്രോപ്പിൽ മോയ്സർ 17-ന് താഴെയൊക്കെ ആയിട്ടായിരിക്കും കിട്ടുക. പക്ഷെ അതിൻ്റെ പേരിൽ ഇപ്പോൾ എന്താണ് ചോദിച്ചു പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് മുഴുവൻ കാലടി ഭാഗത്തേക്കാണ് പോകുന്നത്. കാലടി ഭാഗത്ത് മില്ല് അവിടേക്കാണ് വരുന്നത്.
മില്ലുള്ളതുകൊണ്ട്
ഇപ്പോൾ ഇവിടെ നമ്മുടെ നെല്ല് കൊണ്ടുപോയി കാലടിയിൽ എത്തിയ ശേഷമാണ് നിങ്ങളുടെ ഉണക്ക് രണ്ട് കിലോ മറ്റേ കുറയ്ക്കേണ്ടതായിട്ട് വരും എന്ന് പറയുന്നത്. അത് ഏജൻറ്റ് പറയുന്നതാണ്. ഏജൻറ്റ് പറയും നിങ്ങളുടെ നെല്ല് ഇറക്കിയിട്ടില്ല, ലോറിയിൽ തന്നെ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ 2 കിലോ കുറച്ചാൽ മാത്രമേ അവർ ഇറക്കുള്ളൂ എന്ന് പറയണു, എന്ത് ചെയ്യണം പറയും.
അതാണ് ഞാൻ ചോദിച്ചത്.
സാധാരണ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കാലടി പോയിട്ട് നമ്മുടെ നെല്ലിൻ്റെ ഉണക്കം കുറഞ്ഞതാണോ അവർ പറയണതാണോ എന്ന് നോക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് എന്ത് പറയും, എങ്ങനെയെങ്കിലും നമ്മുടെ നെല്ല് നല്ല വാക്ക് പറഞ്ഞൊന്ന് ഇറക്കി വെച്ചിട്ട് നമ്മളത് വിട്ട് കിട്ടിയാൽ മതി എന്നുള്ള ഒരു സിറ്റുവേഷനിലെത്തും. അപ്പോൾ അവരെന്ത് ചെയ്യും ചോദിച്ചു പറഞ്ഞാൽ 2 കിലോ കുറയ്ക്കും. അത് ഏജൻറ്റ് കുറയ്ക്കുന്നതാണോ മില്ലുകാർ കുറയ്ക്കേണ്ടതാണോ എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഈ PRS സർക്കാർ നമുക്ക് പെട്ടെന്ന് കാശ് തരാൻ സർക്കാരിന് പറ്റാത്തതുകൊണ്ട് അവർ പാഡി റെസീറ്റ് ഷീറ്റ് തന്നെയാണ്. അപ്പോൾ സർക്കാർ തരണതിന് പകരം ബാങ്ക് തന്നെയാണ്. പക്ഷെ ബാങ്ക് ഇപ്പം ചെയ്യുന്നത് ബാങ്ക് ഓരോ കർഷകൻ്റെയും ലോൺ കൊടുക്കുന്ന പോലെ ബാങ്ക് തരുക. സർക്കാർ നമുക്ക് തരേണ്ട പൈസ സർക്കാരും ബാങ്കും തമ്മിലുള്ള ധാരണ പ്രകാരം ഈ PRS കൊടുക്കുമ്പോൾ ബാങ്ക് നമുക്ക് തരുവാണ്. ഇവർ ഈ പണം അടച്ചില്ലെങ്കിൽ, ഈ സർക്കാർ ആ പണം ബാങ്കിൽ കൊടുത്തില്ലെങ്കിൽ
ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്.
നമ്മുടെ സിബിൽ സ്കോർ പോവാണ്, താഴോട്ട് പോവുക.
നമ്മൾ അതെ, നമ്മുടെ സിബിൽ സ്കോർ പോകും. നമുക്ക് മറ്റൊരു ലോണും കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്.
അതാണ് പ്രശ്നം. ഈ പമ്പിങ് സബ്സിഡി ഇപ്പം ഇല്ല.
ഈ പമ്പിങ് സബ്സിഡി ഇപ്പം ഉണ്ട് എന്ന് പോകുന്ന അറിയില്ല. പലപ്പോഴും കൃഷിക്കാർ കൃഷിഭവനിലൂടെ പറയും, നിങ്ങൾ മറ്റേ കൃഷി ഓഫീസറും പാടശേഖര സമിതി സെക്രട്ടറിമാരും ചേർന്ന് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, എന്നിട്ട് അവർ മുൻകൂറായിട്ട് പൈസ തരും എന്ന് പറയും.
നിങ്ങൾ അഡ്വാൻസ് അടയ്ക്കണമെന്ന് പറയും.
മുൻകൂറായിട്ട് പൈസ തരുന്ന പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ മറ്റേ എന്താ പറയുക, മുൻകൂർ പൈസ കിട്ടുമെന്ന് നമുക്കുള്ള ധരിക്കാൻ കഴിയില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളൊരു സജഷൻ ചോദിക്കുകയാണ്. പാടശേഖര സമിതിക്ക് കൊടുക്കുന്നതിന് പകരം വ്യക്തിപര ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫാർമേഴ്സിന്, കർഷകർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുത്താൽ പോരെ?
ഇലക്ട്രിസിറ്റിക്ക് അടച്ചാൽ മതിയല്ലോ, എന്തിന് നമ്മുടെ കയ്യിൽ തരുന്നത്?
അത് ചെയ്യണല്ലോ, അത് ചെയ്യുന്നില്ല.
നമുക്ക് തരേണ്ട കാര്യമില്ലല്ലോ, നേരെ അടച്ചാൽ മതിയല്ലോ.
നേരെ അടച്ചാൽ മതി,
കർഷകന്റെ അക്കൗണ്ട്
ഇരട്ടിപ്പണി ചെയ്യിപ്പിക്കണ്ടല്ലോ, നേരെ അങ്ങോട്ട് കൊടുത്താൽ മതി.
നേരെ പൈസ അടച്ചാൽ മതി.
ഇത് സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതിപ്പെടാത്തത്?
പരാതിപ്പെടുകയല്ല, കോടതി കേസിനും പോയിട്ടുണ്ട്. പരാതി കേസിന് പോയിട്ട് കൃഷിക്കാർക്ക് അനുകൂലമായിട്ട് ഈ നെല്ലിന് അടിക്കുന്ന പമ്പിങ് ഇലക്ട്രിസിറ്റി ഒരു കാരണവശാലും കർഷകരുടെ അടുത്ത് ഈടാക്കരുതെന്നുള്ള
അപ്പൊ കോടതി വിധി അവർ മാനിക്കുന്നില്ലേ?
കോടതി വിധി മാനിച്ചിട്ട് കൊണ്ടാണ് ഇപ്പം തൽക്കാലം കോടതി വിധി വന്നത്.
ഞാൻ വായിച്ചാണ് ജഡ്ജ്മെന്റ് വായിച്ചത്. ഇത് നമ്മൾ 3 പ്രാവശ്യം നിയമസഭയെ കൊണ്ടുവന്ന് നെൽകർഷകരുടെ വിഷയം നമ്മൾ ഭയങ്കര പറഞ്ഞിട്ട് നമ്മൾ വളരെ ശക്തമായി പറയുന്നുണ്ട്, അസംബ്ലിക്കകത്തും പുറത്തും പറയുന്നുണ്ട്. കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കുക. ഇനിയും നിങ്ങളെല്ലാവരും അറിയാം, സ്റ്റേറ്റ് ഇൻസെൻറ്റീവ് ബോണസ് എന്ന് പറഞ്ഞിട്ടാണ് സംസ്ഥാനം കൊടുക്കുന്നത്. 6.37, 7.80 ഉണ്ടായിരുന്നത് 6.37 സ്റ്റേറ്റിൻ്റെ വിഹിതം കുറച്ചു. ശരിക്കും സ്റ്റേറ്റ് കൂടി കൂട്ടേണ്ടതാണ്. കേന്ദ്രം കൂട്ടുമ്പോൾ ഇപ്പം എല്ലാ സർക്കാരും
അത് അതിനനുസരിച്ച് മുൻകാലങ്ങളിലൊക്കെ കൂട്ടിക്കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആനുപാതികമായി സംസ്ഥാനം കൂടി കൂട്ടുന്നതാണ്. ഇത് കേന്ദ്രം കൂട്ടിയ കാശ് അങ്ങനെ തന്നെ സംസ്ഥാനം കുറച്ചു. ഞങ്ങളത് പിടിച്ചു. അത് ഷാഫി, ഞങ്ങളെല്ലാവരും കൂടി അത് അസംബ്ലിയിൽ വളരെ ഗൗരവമായിട്ട് നമ്മളത് പറഞ്ഞ് ഇനി മേലാൽ അത് കുറയ്ക്കാൻ പാടില്ല. ഒരു സർക്കാരും ഇതുവരെ സർക്കാരിൻ്റെ വിഹിതം കൂട്ടിയിരിക്കുന്നത് ഇതുവരെ കുറച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാം നമുക്ക് കേട്ടാ. അതൊന്ന് നിങ്ങളാവുമ്പോൾ കുറച്ചുകൂടി വിശദാംശം അറിയാലോ എന്ന് ഓർത്തിട്ടാണ് ചോദിച്ച് കുറച്ചുകൂടി കാര്യം മനസ്സിലാക്കി.
Okay, thank you.
കർഷകർക്കും കർഷക തൊഴിലാളിക്കും മെഡിക്കൽ പരിരക്ഷ പൂർണ്ണമായിട്ട് സർക്കാർ ഉത്തരവാദിത്തത്തിലും പ്രൈവറ്റിലും സർക്കാർ ആശുപത്രിയിലും ഞങ്ങൾക്ക് ലഭിക്കണം. അത് ഞങ്ങളുടെ ഒരു മെയിനായിട്ടുള്ള ആവശ്യമാണ്. ഞങ്ങൾ രാവ് പകലില്ലാതെ പാടത്ത് പോണ ആൾക്കാരാണ്.
നിങ്ങളുടെ ഈ കർഷക പെൻഷൻ കിട്ടണ്ട?
അത് കർഷക പെൻഷൻ ഞാൻ ഇപ്പോൾ എഴുതി കൊടുത്തിട്ടില്ല, അത് കിട്ടണില്ല ഇപ്പോൾ.
ഇതാണ് ഞങ്ങൾക്ക് മെയിനായിട്ടുള്ളത്. പിന്നെ നെല്ലിൻ്റെ വില പോരാ. സർക്കാർ അരി വെറുതെ കൊടുത്തോട്ടെ, നെല്ലിൻ്റെ വില ഞങ്ങൾക്ക് നന്നായി കൂടുതൽ കിട്ടണം. 35-ൻ്റെ പുറത്തെങ്കിലും കിട്ടണം.
ഇത് നിങ്ങൾ സർക്കാരോട് നേരിട്ട് ചോദിക്കുകയും അതിന്റെ കോപ്പി പ്രതിപക്ഷ നേതാവിന് കൊടുത്ത്
സാർ, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഞങ്ങളുടെ കൃഷി
പ്രതിപക്ഷ നേതാവിന് കൊടുത്ത് അസംബ്ലിയിൽ പ്രതിപക്ഷ നേതാവ് ആ വിഷയം ടേക്കപ്പ് ചെയ്യുമ്പം അത് കുറെ സീരിയസ് ആയിട്ട് മുമ്പോട്ട് പോകും. അപ്പൊ you take initiative, നിങ്ങളുടെ ഭാഗത്ത് ഇനിഷ്യേറ്റീവ് വേണം. സർക്കാരിന് മുമ്പിൽ നിങ്ങൾ പോകണം, നിങ്ങൾ ആവശ്യപ്പെടണം. ആ ആവശ്യത്തോട് പ്രതികരിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവോട് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അദ്ദേഹം നിയമസഭയിൽ നിങ്ങൾക്ക് വേണ്ടി പറയും സ്വാഭാവികമായും.
ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ കൃഷിഭവനിലെ ഓഫീസർമാർ ഇത്രയും ഉപയോഗിക്കാൻ പാടുന്ന നിബന്ധന പൂർണ്ണമായും കൊണ്ടുവരുന്നു. അതിൽ കൂടുതലാണെങ്കിൽ ഞങ്ങൾ പൈസ തരില്ല.
വെള്ളം കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല. നെൽ കൃഷിക്കാണെങ്കിൽ വെള്ളം കൂടുതൽ.
അത് മറ്റേ ബോർ മീറ്റർ വെച്ചിട്ട്.
ആ ബോർ മീറ്റർ വെക്കാൻ പറഞ്ഞില്ല. പക്ഷേ ഒരു 4000 5000 ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത്.